ഇപ്പോൾ ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത് ഒരു വിദ്യാർത്ഥിനി, ഒരു ടീച്ചർ. യെസ്, ആളുടെ പേര് ശ്രീദേവി എന്നാണ്. സെന്റ് മൈക്കിൾസിലാണ് മോഹിനിയാട്ടം ആ, ഇതിലാണ് ഫസ്റ്റ് ലഭിച്ചിട്ട് വന്നിരിക്കുന്നത്. ശ്രീദേവി, ഹൈ, സുഖാണോ ശ്രീദേവി?
ഹലോ. ആ, സുഖം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറ. ടീച്ചർ അടുത്തോടെ ഇരിക്കുന്ന സമയത്തൊന്നും വിശേഷങ്ങളൊന്നും പറയാനില്ല ശ്രീദേവിക്ക്?
നല്ല വിശേഷം.
പറ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം, ഒരുപാട് സന്തോഷമുണ്ട്.
ആ, കഴിഞ്ഞ നാല് വർഷമായിട്ട് ശ്രീദേവി ആ, ഈ സ്റ്റേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അല്ലേ?
ഫസ്റ്റ് ആ,
ആ, അതിന്റെ ഒരു സന്തോഷം എന്താണ്?
അതിന് ഭയങ്കര സന്തോഷമുണ്ട്.
ആ,
ലാസ്റ്റ് വർഷം കൂടി ആയോണ്ട്, പ്ലസ് ടു ആയോണ്ട് ഇപ്പൊ നാല് വർഷമായിട്ട് കിട്ടി, ഒരുപാട് സന്തോഷം.
പ്ലസ് ടു അല്ലേ? ആ, ഒരുപാട് സന്തോഷമുണ്ട്. യെസ്, ഈ ഒരു കലോത്സവം ഇപ്പം ഏതാണ്ട് ചെറുത് മുതലേ ഈ കലോത്സവങ്ങളും സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ആയിട്ട് അത്യാവശ്യം പ്രോഗ്രാമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ വർഷത്തെ കലോത്സവം രണ്ട് ഈ എന്താ പറയാ, താങ്കൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഈ കലോത്സവം താങ്കൾക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠം എന്താണ്? ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ്, കലോത്സവം എക്സ്പീരിയൻസ് എന്താണ് ലൈഫിൽ ഉണ്ടായത്?
കലോത്സവ എക്സ്പീരിയൻസ് പറഞ്ഞാല് എന്താ, ഭയങ്കര എല്ലാരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഏഹ്, സംഭവം തന്നെയാണ് കലോത്സവം എന്ന് പറഞ്ഞാൽ. അടിപൊളിയാണ്. അതിൽ നമുക്ക് എപ്പോഴും പ്രൈസ് കിട്ടണമെന്നില്ല, പക്ഷെ എന്നാലും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക.
ഇല്ല, ഇരിക്കുക, അത്ര തന്നെയാണ്. ആ, നമുക്ക് ടീച്ചറിലേക്ക് മാറാം ഒന്ന് മൈക്ക്. യെസ്, എന്തൊക്കെയാണ് ടീച്ചറെ വിശേഷങ്ങൾ?
സുഖം.
ഞാൻ വിചാരിച്ചു ഒരാൾ മേക്കപ്പ് ഇട്ട് വന്നിരിക്കുന്നു, ഒരാൾക്ക് മേക്കപ്പ് ഇല്ല. ടീച്ചറാന്ന് കേട്ടപ്പോൾ തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഏഹ് യെസ്, നമ്മുടെ ടീച്ചറുടെ പേര് ശ്രീഗംഗ.
ശ്രീഗംഗ.
നമ്മുടെ ശ്രീദേവിയിലുള്ള ഒരു നെഗറ്റീവ് എന്താണ്? പോസിറ്റീവ് എല്ലാ ടീച്ചർമാർക്കും ഒരു പോസിറ്റീവ് പറയാനുണ്ടാവും, സ്വാഭാവികം. എൻ്റെ കുട്ടി അങ്ങനെയാണ്, ഇങ്ങനെ പഠിക്കുന്നു, അത് ഭയങ്കരമാണ്, സംഭവമാണെന്നൊക്കെ പൊതുവെ പറയും. ശ്രീദേവിയിൽ കണ്ടിരിക്കുന്ന ഒരു നെഗറ്റീവ് എന്താണ്? ഉണ്ടാവുമല്ലോ, അത് പറയാൻ മടിയുള്ളത് കൊണ്ടാണ് ആള് ആള് പുറത്തു പോയിട്ട് വരട്ടെ. അല്ല,
അല്ല, എ- എനിക്ക് പറയാൻ മടിയുള്ളത് കൊണ്ടല്ല, പെട്ടെന്ന് നെഗറ്റീവ് എന്താന്ന് ചോദിക്കുമ്പോ എനിക്ക് ഓൺ the സ്പോട്ടിൽ ഒരു സംഭവം വരുന്നില്ല.
ആ സി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ കൃത്യമായിട്ട്, ക്ലാസ് ഒക്കെ കൃത്യമായിട്ട്. ഇപ്പൊ എത്ര വർഷമായി ആളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു? ഒരു വർഷത്തിൽ കൂടുതലായി, മൂന്നാല് വർഷമായി.
ഞാൻ മൂന്നാ ആ മൂന്നാല് വർഷമായി ഞാൻ. ആ
അപ്പൊ കൃത്യമായിട്ട് ആളുടെ ഒരു പോസിറ്റീവും നെഗറ്റീവും പറയാൻ പ്രാപ്തിയുള്ള ഒരാളാണല്ലോ ടീച്ചർ. എന്തായിരിക്കും ഒരു, അല്ലെങ്കിൽ ഒന്നുകൂടി ഞാൻ പറയാം, ഈ ഒരു ഫീൽഡിൽ തന്നെയാണ് ആളുടെ യാത്ര എങ്കിൽ ആള് ഏതിലാണ് ഒന്നും കൂടി ഒരു മാറ്റം ശ്രദ്ധിക്കേണ്ടത്? ഈ ഡാൻസ് എന്ന് പറയുന്നത് ഇതൊരു വലിയൊരു പാഷനായിട്ട് എടുക്കുന്നതെങ്കിൽ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഈ ഡാൻസുമായി ബന്ധപ്പെട്ട് ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
ആം, ഇ- ഇവളെ സംബന്ധിച്ച് പറ
അത് പറഞ്ഞിട്ട് ടീച്ചറെ ഞാൻ വിടും. ഇത് രാത്രി പന്ത്രണ്ട് മണിയായാലും കുഴപ്പമില്ല, അത് പറയണം. എന്താണെന്നുള്ളത് പറഞ്ഞിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
എനിക്ക് ഇവള് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം മോഹിനിയാട്ടമാണ്.
ഓക്കെ,
ഇവളെ ബോഡിയിലും ആപ്റ്റ് ചെയ്യുന്നതും ഇവളെ കാണാൻ ചെയ്യുന്നത് ഭംഗിയും മോഹിനിയാട്ടമാണ്.
ശരി.
സോ ഓളത് പാഷനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് മോഹി എൻ്റെ ആഗ്രഹം മോഹിനിയാട്ടം കൊണ്ടുപോകണം എന്നാണ്.
ആ, ഇത് ഇതുവരെ നേരിട്ട് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അവൾക്ക് പ്രൈസും കിട്ടുന്നത് മോഹിനിയാട്ടത്തിലാണ്.
ആ
ഇത്രയും വർഷം കിട്ടിയത് മോഹിനിയാട്ടത്തിലാണ്.
ആ ശരി ശരി.
അവൾ ഭരതനാട്യം ചെയ്യാറുണ്ട്, ഏഹ് കുച്ചിപ്പുടി ചെയ്യാറുണ്ട്.
ആ
പക്ഷെ കുറച്ചും കൂടിയും ഭംഗിയും നമുക്ക് കണ്ടിരിക്കാനും അവള് ചെയ്താ വേറെ ഒരാളും നമുക്ക് മുന്നിൽ വരില്ല എന്ന് ഒരു തോട്ട് വരുന്നത് ഈ ഒരു ആർട്ട് ഫോം മോഹിനിയാട്ടത്തിലാണ്.
ആ ആ ശരി. ഇത് തന്നെ മുന്നോട്ട് ഈ മീൻസ് മറ്റേതുണ്ടെങ്കിലും മോഹിനിയാട്ടം കുറച്ചും കൂടിയും അതിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും എന്ന് പറയുന്നു.
ആ അതാ.
ഓക്കെ, യഥാർത്ഥത്തിൽ ഇപ്പൊ എത്ര നാല് വർഷമായി ആളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ശരി. ഈ ഒരു ഒരുപാട് കലോത്സവങ്ങളൊക്കെ കണ്ട ഒരാളല്ലേ? ഈ കലോത്സവം നമുക്ക് കല എന്നുള്ളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ കലോത്സവ നഗരിയിൽ ഉണ്ടാവുന്ന ഒരു പോസിറ്റീവ് എന്താ? യഥാർത്ഥത്തിൽ നമുക്ക് കലയൊക്കെ മാറ്റി വെക്കാം, സ്റ്റേജ് മാറ്റി വെക്കാം, ഇതൊക്കെ മാറ്റാം. ഇവിടെ ഒരു സൗഹൃദത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു സൗഹൃദം, അങ്ങനെയുള്ള ഒരു ബന്ധങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ടോ ഈ കലോത്സവം എന്ന് പറയുന്നത്?
സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല,
സൗഹൃദം എന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല. അതായത് നേരിട്ട് കാണുമ്പോൾ ഹായ് എന്നും തിരിഞ്ഞു കഴിഞ്ഞ ശേഷം ആക്കുന്ന ഒരു സംഭവമാണോ ഇവിടെ ഉള്ളത്?
ആ അത് എ- എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്.
ആ
നേരിട്ട് കണ്ട ഹായ്, ആ, എന്താ പറയാ, നമ്മൾ എല്ലാ കാലവും കണ്ട് പരിചയമുള്ള ഒരു ആ പക്ഷെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഓന്തിന്റെ സ്വഭാവം അത് എല്ലാരും എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്.
വാ ഇതൊക്കെ പറയും ഉണ്ട്. ഒരു അതായത് ഇപ്പം ഈ ഭരതനാട്യം, കുച്ചിപ്പുടി, ഈ ഈ പറഞ്ഞിരിക്കുന്ന മോഹിനിയാട്ടം പോലുള്ളതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങളാണ്. സാധാരണക്കാർ പോലും ഇപ്പം നേരത്തെയൊക്കെ വന്നൊരു കുട്ടി, ആളുടെ ഫാദർ കാർപ്പൻ്ററാണ്. ഏതാണ്ട് നാല് ഐറ്റം ഈ പറഞ്ഞിരിക്കുന്ന ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, ഇതിലൊക്കെയാണ് ആള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹെവി കോസ്റ്റാണ് വരുന്നത്. ഒരു ഇത് പഠിച്ചിറങ്ങാൻ തന്നെ ഇത്രയും കോസ്റ്റ് വരുന്നുണ്ട്. ആ ആളോട് ചോദിച്ച അതേ ഒരു ചോദ്യം ഞാൻ ടീച്ചറോട് ചോദിക്കാം. കലാ മത്സരങ്ങൾ വേദിയിൽ മാത്രമാണോ നടക്കുന്നത്? വേദിക്ക് പിറകിലും ഒരു മത്സരം അറിയാതെ നടക്കുന്നുണ്ടോ? വേദിക്ക് പിറകിൽ ഒരു മത്സരം നടക്കുന്നു, അത് വളരെ പേഴ്സണലായിട്ട് ചോദിക്കുന്നതാണ്, അങ്ങനെയല്ല, ഇത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ചോദിക്കുന്നതാണ്. മല മത്സരം അവിടെ നിൽക്കട്ടെ, അത് നടക്കും, വിജയിക്കുന്നവർ വിജയിക്കും, അതൊക്കെ ചെയ്യും. അതിൻ്റെ പിറകിൽ വിദ്യാലയങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ മാതാപിതാക്കൾ തമ്മിലോ അല്ലെങ്കിൽ ടീച്ചേഴ്സ് തമ്മിലോ ഏതെങ്കിലും രീതിയിൽ ചെറിയ രീതിയിൽ മത്സരം ചെറിയ രീതിയിൽ മത്സരം നടക്കുന്നുണ്ടോ ഇപ്പോ ഈ കാലഘട്ടത്തിൽ?
ചെറിയ രീതിയിൽ മാത്രമല്ല, വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്.
വലിയ രീതിയിൽ തന്നെ ആ
വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. പത്ത് വർഷം കഴിഞ്ഞാൽ ചിലപ്പോ ഈ കലോത്സവത്തിന്റെ മാറ്റ് കുറയോ കൂടുവോ? ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് പത്ത് വർഷം കഴിയുകയാണെങ്കിൽ നമുക്ക് പത്ത് വർഷത്തിനപ്പുറത്തേക്ക് കലോത്സവത്തിന്റെ ഇല്ല, മാറ്റ് കുറയാനും സാധ്യതയില്ല, ഇല്ല,
എന്തായാലും കലോത്സവം നടക്കാതിരിക്കില്ല. ന- എ- ഇല്ല, എന്തായാലും ഇത് ഈ ഉള്ളിലുള്ള കളി എന്തായാലും കൂടത്തേ ഉള്ളൂ എന്ന് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അത്ര മാത്രമേ ഉള്ളൂ.
എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്.
അങ്ങനെ ഫീൽ ചെയ്തി. ടീച്ചർ ഇപ്പൊ എത്ര വർഷം ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട്
ആക്ച്വലി ഞാനും ഈ കലോത്സവത്തിൽ നിന്ന് വന്ന ഒരാളാണ്.
ആളാണ്? ആ
ഞാനും ഞാൻ കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചൊരു കുട്ടിയാണ്.
ഓക്കെ
ആഹ് ഞാൻ എയ്ത്ത് നയൻത്ത് ടെൻത്ത് സ്റ്റേറ്റിൽ പോയ കു- വ്യക്തിയാണ്. മോഹിനിയാട്ടത്തിൽ എനിക്ക് സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നു.
ഓക്കെ ഉണ്ടായിരുന്നു.
കുച്ചിപ്പുടി ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നു.
ഈ കലാരൂപത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ? ന്യൂജൻ കാലത്തിലേക്ക് പോകുമ്പോൾ മോഹിനിയാട്ടത്തിന്റെ കോസ്റ്റ്യൂംസിലോ അല്ലെങ്കിൽ അത് അവതരിപ്പിക്കുന്നതിലോ ഏതെങ്കിലും രീതിയിൽ പുതുമ വന്നിട്ടുണ്ടോ?
അവതരിപ്പിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവാം.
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 ഓക്കെ ഓക്കെ കോസ്റ്റ്യൂംസിലൊന്നും ഒരു മാറ്റങ്ങൾ അങ്ങനെ വന്നിട്ടില്ല.
മോഹിനിയാട്ടത്തിലില്ല, ഭരതനാട്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാം.
ഇല്ല. സി, നമ്മുടെ പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ശരിയാണെങ്കിൽ ഓക്കെ പറയണേ, ഈ കുച്ചിപ്പുടിയിൽ പണ്ട് ഈ ഒരു പാത്രമൊക്കെ വെച്ച് ഈ ഒരു ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ? അതിപ്പോ ഈ അടുത്ത കാലത്തൊന്നും അത് കാണുന്നില്ല, അത്രയും സംഭവമായിട്ട് കാണുന്നില്ല. അത് അതിലൊരു അത് എന്തായിരിക്കും കാരണം?
ആക്ച്വലി ഇത് പത്ത് മിനിറ്റ് ഉള്ള ഒരു ഐറ്റം ആണ് നമ്മൾ ചെയ്യുന്നത്.
ശരി,
അതിൽ നമ്മൾ ഈ പ്ലേറ്റ് വെച്ച് ചെയ്യുമ്പോൾ, നമ്മൾ ഈ പ്ലേറ്റ് വെച്ച് ചെയ്യുന്നതിൽ എന്താ പറയുക, നമ്മൾ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ അരമണിക്കൂർ ചെയ്യുന്നതിൽ ചെയ്യുന്ന രീതിയിൽ ഈ പ്ലേറ്റ് വെച്ച് ചെയ്യുന്നതിൽ കാര്യമുള്ളൂ.
കാര്യം
ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ കളിക്കുന്ന രീതിയിൽ പെർഫെക്ഷൻ അതൊക്കെയാ നോക്കുന്നത്. ആ പ്ലേറ്റ് വെച്ച് കളിക്കുമ്പോ എന്ന് വെച്ചാല് അത് അത്ര പ്രാധാന്യം ഇല്ല.
നോക്കുന്നത് ഇല്ല,
പ്രത്യേകിച്ച് കോമ്പറ്റീഷന് പത്ത് മിനിറ്റ് അതിലാണ് ഞാൻ പറഞ്ഞത്.
അത്രമാത്രം പറഞ്ഞത് അല്ലേ? ഓക്കെ ശ്രീദേവി, ഈ മോഹിനിയാട്ടം കൂടാതെ വേറെ ഏതൊക്കെ മത്സരത്തിലാണ് പങ്കെടുക്കുന്നത്?
ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും.
ആ കഴിഞ്ഞു.
ഭരതനാട്യം ഇന്നലെ കഴിഞ്ഞു, സെക്കൻഡ് ഉണ്ടായിരുന്നു.
ആ സെക്കൻഡ് ഉണ്ടായിരുന്നു. അത് വളരെ ചെറിയൊരു പ്രശ്നം കൊണ്ട് മാത്രം, ഒരു മാല പൊട്ടിയ കാര്യം കൊണ്ട് മാത്രമാണ് അന്ന് പെട്ടുപോയത് അല്ലേ?
ആ, മാല പൊട്ടി, അതുകൊണ്ട് ആ
ആ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? അല്ല, ഒന്നും പറയാനും പറ്റില്ലല്ലോ, അതൊക്കെ അങ്ങനെ വന്നു പോകുന്നല്ലേ.
ശ്രദ്ധിക്കണേ, ഇനി ശ്രദ്ധിക്കും.
പിന്നെ പിന്നെ ഇത് മത്സരമാണ് നാളെ കുച്ചിപ്പുടിയാണ് അല്ലേ?
പിന്നെ ഇനി നാളെ കുച്ചിപ്പുടിയുണ്ട്.
ശരി. ടീച്ചർ തന്നെയാണോ ഇതൊക്കെ പഠിപ്പിച്ചിരുന്നത്? അല്ല ഈ മൂന്ന് ഐറ്റവും പഠിപ്പിച്ചിരുന്നത്?
അല്ല, ഭരതനാട്യം ഞാൻ സാൻ സാറും അനന്യേച്ചീൻ്റെ എടുക്കുന്നതാണ് പഠിക്കുന്നത്.
ആ ശരി, ഓക്കെ. പിന്നെ
പിന്നെ മോഹിനിയാട്ടം എന്നെ പഠിപ്പിച്ച ഗുരു കലാമണ്ഡലം ലീലാമ്മ ടീച്ചറാണ്.
ലീലാമ്മ ടീച്ചർ, കടാ ആ കലാമണ്ഡലം
ആ പിന്നെ ഗംഗേച്ചിയാണിപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ടീച്ചറാണ്.
ആ ഗംഗേച്ചിയാണ്.
ആ ആ ഓക്കെ.
പിന്നെ കുച്ചിപ്പുടി ഗംഗേച്ചിൻ്റെ.
വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാ?
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാ, എല്ലാവരും നല്ല സപ്പോർട്ടാ.
അല്ലെ, ആരൊക്കെ വന്നിട്ടുണ്ട് കൂടെ?
ആ അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ
ആ ആ
ഏട്ടനുണ്ട്. എൻ്റെ ചേച്ചീനെ കല്യാണം കഴിക്കാൻ പോന്നെയാ.
ആ പറ, തുറന്നു പറ.
ആ എൻ്റെ
ഏട്ടനുണ്ട്, ചേച്ചിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുണ്ട്. ആളുടെ പേരെന്താ?
ആ തേജസ്.
ആ തേജസ്, ഹായ് തേജസ്. ഓക്കെ, പിന്നെ ഇവരൊക്കെ കൂടിയിട്ടാണ് വന്നേക്കുന്നത്.
പിന്നെ ആ എല്ലാവരും ഇന്ന് ഒരു പത്ത് മണി അങ്ങനെയെല്ലാം പറ്റി.
എവിടെ, എത്ര മണിക്ക് എത്തി ഇവിടെ? ഓക്കെ, എന്താണ് ഒരു സ്വപ്നം? എന്താണ്? പലപ്പോഴും ചില ആൾക്കാരൊക്കെ ഇത് കഴിഞ്ഞ് ഒരു ജോലി കിട്ടി, നിരവധി ആൾക്കാരുണ്ട്, നിരവധി അനവധി ആൾക്കാരുണ്ട്, കയ്യിൽ വിരലൊന്നും എണ്ണാൻ പറ്റത്തില്ല. ഇത്രയും സംഭവങ്ങളൊക്കെ പഠിച്ച് ഒരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മേഖല എന്നുള്ളത് മാത്രം മാറ്റി വെച്ചിട്ട് അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് പോയ ആൾക്കാരുണ്ട്. ഇപ്പോഴും ആശ ആശ ചേച്ചി, ആശാ ശരത്തിനെ പോലെയുള്ള ആൾക്കാർ ഇപ്പോഴും അതിൽ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതൊരു ജീവിത മാർഗമാക്കി നടത്തുന്ന ആശ ചേച്ചി പോലുള്ള ആൾക്കാരുണ്ട്. ഇതിലേതാ താങ്കൾക്ക് താല്പര്യം? ജോലിയാണോ പ്രാധാന്യം, അല്ലെങ്കിൽ ഇത് ജീവിതത്തിൽ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ?
എന്തായാലും എനിക്കിത് ഒരിക്കലും ഞാൻ വിട്ട് കളയില്ല.
ഇല്ല.
എനിക്ക് ദൈവമായിട്ട് തന്നൊരു ടാലന്റ് അല്ലേ, അപ്പൊ നമ്മൾ ഒരിക്കലും വിട്ട് കളയാൻ പാടില്ല.
ഓക്കെ, ഡാൻസ് ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടുമോ? പാടുമല്ലേ ടീച്ചറെ? രണ്ടുപേരും പാട്ടൊക്കെ പാടാറുണ്ടല്ലേ? ഒരു നമുക്ക് രണ്ടുപേരും പാട്ടും കൂടി കേട്ടിട്ടേ പെട്ടെന്ന് പരിപാടി നമുക്ക് നിർത്താം. ഇഷ്ടമുള്ളൊരു പാട്ട്. ശരി, ഇതൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നല്ല പാട്ടൊക്കെ പഠിച്ച് വരുമായിരുന്നല്ലോ അല്ലേ? ഇഷ്ടമുള്ളൊരു പാട്ട്. ടീച്ചറോടാണോ ചോദിക്കുന്നത്? ഇഷ്ടമുള്ളൊരു പാട്ട് പാട്. നമുക്ക് ഡാൻസ് എന്തായാലും എനിക്ക് ഇവിടുന്ന് ജയിപ്പിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ. ഒരു പാട്ട് പാടി, ഇഷ്ടമുള്ള ഏത് പാട്ടായാലും കുഴപ്പമില്ല, ഹിന്ദി ആണെങ്കിലും തമിഴാണെങ്കിലും മലയാളം.
അഗ്നിസാക്ഷിയായില താലി ചാർത്തിയൻ ആദ്യാനുരാഗം ധന്യമാകും മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സബലമാകും, നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. യമുനാ നദിയാ കുളിരലയിളകും നിറവില്ലമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
മതി, വരിയൊന്നും എനിക്കറിഞ്ഞൂടാ.
ഈ സെന്റ് മൈക്കിൾസ് എന്ന് പറഞ്ഞാലേ എപ്പം നമ്മൾ ഏത് കലോത്സവം എടുത്തു കഴിഞ്ഞാലും ഒരു ദിവസം ചിലപ്പോൾ ഒരു മൂന്നോ നാലോ പ്രാവശ്യം സെന്റ് മൈക്കിൾസിന്റെ ഒരു ഒരു മത്സരാർത്ഥി വിജയ ചി- ഏ, കിരീടം ചൂടിയിട്ട് വരാറുണ്ട്. ഭയങ്കര പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണ്. സ്കൂളിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ട് കുട്ടികൾക്ക് നൽകുന്ന ഒരു വിദ്യാലയമാണ് സെന്റ് മൈക്കിൾസ് എന്ന് പറയുന്നത്. ടീച്ചേഴ്സ് ആരെങ്കിലും വന്നിട്ടുണ്ടാ? അല്ല, ആളല്ലാതെ വേറെ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു.
ആ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ.
ആ രാവിലെ.
ഇത് ഈ മോഹിനിയാട്ടത്തിന്റെ ഒക്കെ ഏ, ഇതൊക്കെ കേട്ടതിന് ശേഷം ആദ്യം ആരെ വിളിച്ച് പറഞ്ഞേക്കണേ? ഇത് ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ടീ ടീച്ചർ എന്ത് വാങ്ങിച്ചിരുന്നോ പറഞ്ഞേ?
മോഹിനിയാട്ടം
ഒന്നും ഒന്നും വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞില്ല ടീച്ചർ. ഏ പൈസ എറിഞ്ഞിട്ടില്ല ഒരു പരിപാടിക്കും ടീച്ചർ ഇല്ല അല്ലേ? ടീച്ചറെ
ഇല്ല, ഞാനൊന്നും വാങ്ങിക്കൊടുക്കുന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കണം അല്ലേ? ശ- ആ
അങ്ങനെയല്ല, ഒന്ന് എനിക്ക് അങ്ങനെയൊന്നും ഞാൻ ഞാൻ ആഗ്രഹിച്ചില്ല. ആ സ്റ്റേജിൽ പത്ത് മിനിറ്റ് നന്നായി ചെയ്യണം, കറക്റ്റ് ഉള്ള റിസൾട്ട് വരണം, അത്ര മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ.
സന്തോഷല്ലേ? കാരണം ഇതൊക്കെ കാണുമ്പോ ഉം ചിന്തിച്ചിട്ടുള്ളൂ. ഓക്കെ, അത് കിട്ടിയല്ലോ അല്ലേ? ഇപ്പൊ നാല് പ്രാവശ്യം ഓൾറെഡി പോയി, ഇത് അഞ്ചാമത്തെ പ്രാവശ്യം. ഈ ഏ, ഇത് നാലാമത്തെ പ്രാവശ്യം.
നാലാമത്തെ ഒമ്പത് തൊട്ട്
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഇത് നാലാമത്തെ പ്രാവശ്യം. അതായത് സ്റ്റേറ്റിലേക്ക് പോകുന്ന ലാസ്റ്റ് സംഭവമാണ് അല്ലേ?
ഒമ്പത്
ഇനി കോളേജ് കലോത്സവവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിലൊക്കെ മത്സരിക്കാം. ഇത് ഭയങ്കരപ്പെട്ട കഴിവാണ്. ഒരേ സമയം രണ്ട് മൂന്ന് ഐറ്റം ഇതൊക്കെ പഠിച്ച് കൃത്യമായിട്ട് മുന്നോട്ട് പോകാന്നൊക്കെ പറയുന്നത് വലിയ സംഭവമാണ്. ടീച്ചേഴ്സിന്റെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ലഭിക്കുന്നു, സ്കൂളിന്റെ ഭാഗത്ത്, ഫാമിലിന്റെ ഭാഗത്ത് സ്പെഷ്യൽ ടീച്ചറുടെ ആ, ശ്രീ ആ, രേഖ ശ്രീഗംഗ ടീച്ചറുടെ കയ്യിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടൊക്കെ ലഭിക്കുന്നു.
ശ്രീഗംഗ.
വലിയ ഭാഗ്യമാണ്. നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ടീച്ചർ നൽകുന്നത് പോലെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. ഓക്കെ, സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ചോദിച്ചത് നിങ്ങൾ കുഴപ്പിച്ചോ? ഒന്നുമില്ലല്ലോ? ഇല്ല. ശരി. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. നന്നായിട്ട് പഠിപ്പും ഇതുകൂടെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോട്ടെ. ഏതാ ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത്?
Computer science.
Computer science ആണ്. ഓക്കെ, യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കലയും കമ്പ്യൂട്ടർ ഒരു ബന്ധവുമില്ലാത്ത ഒരു മേഖലയല്ലോ, ഒരു ബന്ധവുമില്ല, എൻറ്റയർലി ഡിഫറെന്റ്. ശരി, അപ്പൊ എല്ലാവിധ ആശംസകളും കേട്ടോ.